ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വന്യജീവി വാരാഘോഷങ്ങളുടെ ഭാഗമായി കോട്ടൂർ അഗസ്ത്യവനം ബയോളജിക്കൽ പാർക്കിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ബോധവൽക്കരണ റാലി, ക്വിസ് മത്സരം, പാർക്ക് സന്ദർശനം തുടങ്ങി വിവിധ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. കോട്ടുകാൽ ഗവൺമെന്റ് VHSലെ കുട്ടികളാണ് പ്രകൃതിയെ അറിയാൻ ഇവിടെ എത്തിയത്. റേഞ്ച് ഓഫീസർ അനീഷ് ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികൾക്ക് തീർത്തും കൗതുകകരമായ യാത്രയായിരുന്നു ഇത്. പല കുട്ടികളും ആദ്യമായിട്ടാണ് ആനപ്പാർക്കിൽ എത്തിയത്. 82 കുട്ടികളും 5 അധ്യാപകരുമാണ് കോട്ടുകാൽ സ്കൂളിൽ നിന്ന് വന്നത്. ഇവർ വനസംരക്ഷണ പ്രതിജ്ഞയും ചൊല്ലി. വന്യജീവി വാരാഘോഷം നാളെ സമാപിക്കും.
ഒക്ടോബർ 2 മുതൽ ആദ്യവാരം നമ്മൾ എന്താണ് വന്യജീവി വാരമായിട്ട് നമ്മൾ ആഘോഷിച്ച് വരികയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ട്രിവാൻഡ്രം വൈൽഡ് ലൈഫ് ഡിവിഷന്റെ കീഴിലുള്ള AVP റേഞ്ചിലും പല രീതിയിലുള്ള എന്താണ് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ആദ്യം ഒരു നെയ്യാർ കൂട്ടായ്മ എന്ന് പറയുന്നൊരു പ്രോഗ്രാം, അത് കുട്ടികളെല്ലാം ചേർത്തുകൊണ്ടൊരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തി, അവയർനെസ് പ്രോഗ്രാമുകൾ കൊടുത്തു. അതോടൊപ്പം തുടർന്നും നമ്മുടെ റേഞ്ചിന് കീഴിൽ ഡിവിഷനുകൾ വരുന്നു, സെക്ഷനുകൾ വരുന്നുണ്ട്. സെക്ഷനുകളിൽ നമ്മൾ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം, അതിനൊക്കെ തന്നെ മറ്റ് ആക്ടിവിറ്റീസ് എല്ലാം ചെയ്തു വരുന്നു. അതോടൊപ്പം തന്നെ ഇന്നിപ്പം രണ്ട് സ്കൂളുകളെ കോർത്തിണക്കിക്കൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലാവട്ടി സ്കൂളും അതിനൊക്കെ തന്നെ എന്താണ് കാട്ടാക്കടയിൽ നിന്നുള്ള ഗവൺമെൻറ്, കാട്ടാക്കടയല്ല, നമ്മുടെ ബാലരാമപുരത്തുള്ള ഗവൺമെൻറ് സ്കൂളിലെയും കുട്ടികളെ ചേർത്തുകൊണ്ട് അവയർനെസ് ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു. അതോടൊപ്പം തന്നെ ക്വിസ് കോമ്പറ്റീഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിന് നേതൃത്വം ചെയ്ത് നടത്തി വരുന്നത് നമ്മുടെ ERC deputy റേഞ്ചറുണ്ട്. അതോടൊപ്പം തന്നെ ERCയുടെ ഡോക്ടറുണ്ട്. മറ്റ് സ്റ്റാഫുകളെല്ലാവരും നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു വരുന്നു.
എന്റെ പേര് അഞ്ജിത. ഞാൻ GVHSS Kottukal സ്കൂളിൽ നിന്നാണ് വരുന്നത്. ഇവിടെ വന്നതിലും ഇതേപോലെയുള്ള ഓരോ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എനിക്കും എന്റെ കൂട്ടുകാർക്കും എന്റെ കൂട്ടുകാരുടെയും സാറുമാരുടെയും എല്ലാവരുടെയും ഇതിൽ നിന്ന് എല്ലാവർക്കും വളരെയധികം സന്തോഷമാണ് ഇവിടെ വന്നതിൽ. ഇവിടെ കുറേ പരിസ്ഥിതിനെ പറ്റിയും വന്യമൃഗങ്ങളുടെ സംരക്ഷണത്തിനെ പറ്റിയും എല്ലാ സാറുമാരൊക്കെ പറഞ്ഞു. പിന്നെ ക്വിസ് മത്സരം നടത്തി, അങ്ങനെ കുറേ കുറേ ആക്ടിവിറ്റീസൊക്കെ നടത്തി. ഇവിടെ ആനകളും അതും ഇതും കട ഇത് പുഴയും അതും ഇതും ഒക്കെ ഉണ്ട്. ഇവിടെ ഫുള്ള് പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട ഒരു ഇതായിരുന്നു. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിട്ട് ഇവിടെ ഇതേപോലുള്ള വേറെ എക്സ്പീരിയൻസിനൊക്കെ ഇതേപോലെ വേറെ ഓരോന്നൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാനൊക്കെ എനിക്ക് നല്ല താല്പര്യമുണ്ട്. എനിക്കും എന്റെ കൂട്ടുകാർക്കും ഇനിയും ഇതേപോലുള്ള ഓരോ പ്രോഗ്രാമിന് വരാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.